പാകിസ്ഥാൻ അധപ്പതനത്തിലേക്ക് കൂപ്പുകുത്തുമ്പോഴും ഇന്ത്യക്കെതിരെ ആക്രമണം അഴിച്ചുവിടാനുള്ള ശ്രമങ്ങൾ വർദ്ധിപ്പിക്കുകയാണ്. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാന്റെ ഓരോ നീക്കവും സസൂക്ഷ്മം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലേക്ക് കടന്നുകയറിയാൽ സുരക്ഷാ സേനയുടെ തിരിച്ചടി ഭയാനകമായിരിക്കും. ജമ്മു കാശ്മീരിൽ വെള്ളിയാഴ്ച പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കുപ്വാര ജില്ലയിലെ നൌഗാം സെക്ടറിലാണ് പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചത്. പാക് അധീന കാശ്മീരിലെ പോസ്റ്റുകളിൽ നിന്നും ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ ചെറിയ തോക്കുകൾ ഉപയോഗിച്ച് വെടിവെച്ചതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വെടിവയ്പ് ഉടൻ അവസാനിച്ചുവെന്നും ആളപായമോ പരിക്കുകളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും ഇന്ത്യൻ സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. സുരക്ഷാ സേന സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. പോലീസും സൈന്യവും പ്രദേശത്ത് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ടെന്നും സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും ജമ്മു കാശ്മീർ പോലീസും അറിയിച്ചു. അതേസമയം ഭാരതത്തിന്റെ അഖണ്ഡതയ്ക്കും ആഭ്യന്തര സുരക്ഷയ്ക്കും വെല്ലുവിളി ഉയർത്തിയ ചുവപ്പൻ ഭീകരതയുടെ കോട്ടയായ ബീഹാറിൽ ഇനി സമാധാനത്തിന്റെ പുലരികളാണ്. വർഷങ്ങളായി സുരക്ഷാ സേനയെ വെട്ടിച്ച് കാടുകളിൽ വിഘടനവാദത്തിന് വിത്തിട്ട പ്രമുഖ കമ്മ്യൂണിസ്റ്റ് ഭീകര നേതാവ് സുരേഷ് കോട എന്ന മുസ്തഖീം കീഴടങ്ങിയതോടെ ബീഹാർ ഔദ്യോഗികമായി നക്സൽ വിമുക്തമായതായി ബീഹാർ പോലീസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബുധനാഴ്ച മുങ്കർ ജില്ലയിൽ വെച്ച് സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിന് മുന്നിലാണ് ആയുധങ്ങൾ വെച്ച് കീഴടങ്ങിയത്. ഭാരതത്തിന്റെ ആഭ്യന്തര സുരക്ഷാ നയത്തിൽ കൈവരിച്ച ഈ വലിയ വിജയത്തെ ദേശീയതയിൽ വിശ്വസിക്കുന്ന ജനത ആവേശത്തോടെയാണ് വരവേൽക്കുന്നത്. രാജ്യദ്രോഹ കുറ്റമായ UAPA ഉൾപ്പെടെ 60ഓളം ക്രിമിനൽ കേസുകളിൽ പ്രതിയായ സുരേഷ് കോടയെ പിടികൂടാൻ സർക്കാർ 3 ലക്ഷം രൂപയായിരുന്നു തലയ്ക്ക് വിലയിട്ടിരുന്നത്. കീഴടങ്ങൽ ചടങ്ങിൽ 3 അസോൾട്ട് റൈഫിളുകൾ, നൂറുകണക്കിന് വെടിയുണ്ടകൾ, മാഗസിനുകൾ എന്നിവ ഇയാൾ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് കൈമാറിയിട്ടുണ്ട്. വികസന വിരുദ്ധമായ കമ്മ്യൂണിസ്റ്റ് ഭീകര പ്രത്യയശാസ്ത്രം ഉപേക്ഷിച്ച് മുഖ്യധാരയിലേക്ക് വരാൻ തീരുമാനിച്ച സുരേഷ് കോടയ്ക്ക് സർക്കാരിന്റെ ആത്മസമർപ്പൺ സഹ പുനർവാസ് യോജന പ്രകാരമുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കും. 3 ലക്ഷം രൂപയുടെ റിവാർഡിന് പുറമെ 5 ലക്ഷം രൂപ ഇൻസെന്റീവായും 36 മാസത്തേക്ക് പ്രതിമാസം 10,000 രൂപ സ്റ്റൈഫൻഡും ഇയാൾക്ക് ലഭിക്കും. നക്സലിസത്തെ മുളയിലേ നുള്ളാനുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ശക്തമായ നിലപാടാണ് ബീഹാറിനെ ഈ നേട്ടത്തിലേക്ക് നയിച്ചത്. വികസന പ്രവർത്തനങ്ങൾ തടയുകയും പാവപ്പെട്ട ഗ്രാമീണരെ തോക്കിൻ മുനയിൽ നിർത്തുകയും ചെയ്തിരുന്ന കമ്മ്യൂണിസ്റ്റ് ഭീകര ശൃംഖലയുടെ അന്ത്യം കുറിച്ചതോടെ ബീഹാറിലെ മലയോര മേഖലകൾ ഇനി വികസനത്തിന്റെ പാതയിലേക്ക് നീങ്ങും. രാജ്യത്തെ വെട്ടിമുറിക്കാൻ ആഗ്രഹിക്കുന്ന വിഘടനവാദ ശക്തികൾക്കുള്ള ശക്തമായ താക്കീതാണ് ബീഹാറിൽ നിന്നുള്ള ഈ വാർത്ത. കമ്മ്യൂണിസ്റ്റ് ഭീകരത ഇല്ലാതാക്കുന്നതോടെ ഗ്രാമീണ മേഖലയിൽ റോഡുകളും സ്കൂളുകളും ആശുപത്രികളും തടസ്സമില്ലാതെ നിർമ്മിക്കാൻ കഴിയുമെന്നത് ഇരട്ട എഞ്ചിൻ സർക്കാരിന്റെ വിജയമായി വിലയിരുത്തപ്പെടുന്നുണ്ട്. News desk, Karma News.